എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
നമ്മുടെ സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം തുടരുകയാണ്. ഈ മാസം മുപ്പത്തി ഒന്ന് വരെയാണ് ട്രോളിംഗ് നിരോധനം നിലനിൽക്കുന്നത്. ട്രോളിംഗ് നിരോധനം മുതലെടുത്ത് സംസ്ഥാനത്ത് പഴകിയ മീനുകൾ വ്യാപകമായി എത്തുന്നു. മിക്കവാറും വലിയ മീനുകളാണ് ഇത്തരത്തിൽ എത്തുന്നത്. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവ എത്തുന്നത്. ചൂര, സ്രാവ്, തിരണ്ടി തുടങ്ങിയ വലിയ ഇനം മീനുകളാണ് ഫോർമാലിൻ അടക്കമുള്ള രാസവസ്തുക്കൾ കലർന്ന് എത്തിക്കൊണ്ടിരിക്കുന്നത്. കാഴ്ചയിൽ പച്ചയാണ്, നല്ലതാണ് എന്നൊക്കെ തോന്നും. പാചകം ചെയ്ത് കഴിക്കുമ്പോൾ മാംസത്തിന് കറുത്ത നിറം ഉണ്ടാകുന്നതായും ചിലപ്പോൾ കറിയിൽ പതയോടുകൂടി തിളച്ചു പൊങ്ങുന്നതായും പരാതിയുണ്ട്. എന്നിട്ടും ചെക്ക് പോസ്റ്റിലടക്കം പരിശോധന നടത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തയ്യാറാകുന്നില്ല. റോഡ് മാർഗം എത്തുന്നതിന്റെ നാലിരട്ടി മത്സ്യം ട്രെയിൻ വഴിയും എത്തുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിൽ പരിശോധന നടത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് അധികാരവും ഇല്ല. മിനി ലോറികളിലാണ് മിക്കവാറും ഇത്തരം മത്സ്യങ്ങൾ വരുന്നത്. ഇവയെല്ലാം മറച്ചു കെട്ടി മൂടിക്കെട്ടിയാണ് വരുന്നത്. മത്സ്യം കേടാകാതെ ഇരിക്കുന്നതിന് ശീതീകരണത്തിന് ഉൾപ്പെടെ പ്രത്യേക സൗകര്യങ്ങളുള്ള വാഹനങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. വാഹനത്തിനുള്ളിൽ മത്സ്യം സൂക്ഷിക്കുന്ന ഭാഗത്തെ താപനില മൈനസ് പതിനാല് ഡിഗ്രി നിലനിർത്തണം എന്നതും ഉണ്ട്. അല്ലെങ്കിൽ മത്സ്യത്തിന്റെ തൂക്കത്തിന് ഒപ്പം തന്നെ ഐസിട്ട് സൂക്ഷിക്കണം. യാത്രക്കിടയിൽ ഉരുകുന്ന ഐസിനനുസരിച്ച് ഐസ് ഇട്ടുകൊടുക്കുകയും വേണം. ഇതൊന്നും പാലിക്കാതെ മിനി ലോറികളിൽ മൂടിക്കെട്ടിയാണ് മത്സ്യം കൊണ്ടുവരുന്നത്. കഴിഞ്ഞ ആഴ്ചകളിൽ മത്സ്യം പിടിച്ചെടുത്ത് നശിപ്പിക്കുന്നതടക്കമുള്ള നടപടികൾ ഒറ്റപ്പെട്ടതാണെങ്കിലും ഉണ്ടായി എന്നുള്ളത് ആശ്വാസമാണ്. എന്നാൽ പരമ്പരാഗത മത്സ്യബന്ധന തോണി തൊഴിലാളികൾക്ക് ഇപ്പോൾ കൃത്യമായിട്ട് മത്സ്യം ലഭിക്കുന്നുണ്ട്. വലിയ വിലയാണ് എങ്കിലും നല്ല മത്സ്യങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് നത്തോലി, മത്തി തുടങ്ങിയ ചെറിയ മീനുകൾ, നല്ല മീനുകൾ വരുന്നുമുണ്ട്. ഇവയെല്ലാം കേരളത്തിൽ നിന്നുള്ള മീനുകൾ തന്നെയാണ്. എന്തായാലും മീൻ വാങ്ങുമ്പോഴും അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോഴും പാചകം ചെയ്ത് കഴിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമുക്ക് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. കരളിനെയും വൃക്കയെയും ബാധിക്കുകയും ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കാഴ്ചശക്തിയെയും ഇത് ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങളെല്ലാം ശ്രദ്ധിക്കണം. കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും വേണം.
ഏറ്റവും കൂടുതൽ പോഷകമൂല്യമുള്ള ഭക്ഷണ വിഭാഗത്തിൽ പ്രധാനമാണ് മത്സ്യവിഭവങ്ങൾ. വിറ്റാമിനുകളും ധാതുലവണങ്ങളും അതിലുപരി കൊഴുപ്പുകളെല്ലാം മൂല്യമേറിയതും എളുപ്പത്തിൽ ദഹിക്കുന്ന പ്രോട്ടീനുകളാലും സമ്പുഷ്ടമാണ്. എന്നിരുന്നാലും പെട്ടെന്ന് കേടാവുന്ന ഭക്ഷണ വിഭവം കൂടിയാണ് മത്സ്യം. അതുകൊണ്ട് തന്നെ കേടായ മത്സ്യം എങ്ങനെ തിരിച്ചറിയാം എന്നതും പ്രധാനമാണ്. അതുമാത്രമല്ല, നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്ന മത്സ്യങ്ങൾ, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന മത്സ്യങ്ങൾ അത് ആരോഗ്യപരമായി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതും പ്രധാനമായ ഘടകങ്ങളാണ്. ചികളപ്പൂക്കളുടെയും കണ്ണിന്റെയും നിറവ്യത്യാസം, മീനിന്റെ തൊലിപ്പുറത്തെ മിനുമിനുപ്പ് നഷ്ടപ്പെടുക, ദുർഗന്ധത്തോടു കൂടിയുള്ള ശ്ലേഷ്മ ദ്രാവകം തൊലിപ്പുറത്ത് പ്രത്യക്ഷപ്പെടുക, മീനിന്റെ മാംസത്തിലുള്ള നിറവ്യത്യാസം ഉണ്ടാവുകയും സുതാര്യത നഷ്ടപ്പെടുകയും ചെയ്യുക, ഇലാസ്തികത നഷ്ടപ്പെട്ട് കൂടുതൽ മൃദുലവും മാംസപാളികൾ അടർന്ന് മാറുകയും ചെയ്യുക, മത്സ്യത്തിന്റെ തനതായ ഗന്ധത്തിന് പകരം ദുർഗന്ധം ഉണ്ടാവുക എന്നിവ കേടായ മത്സ്യത്തിന്റെ ലക്ഷണങ്ങളാണ്. അതുകൊണ്ട് തന്നെ മത്സ്യം വാങ്ങാൻ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇനി പറയുന്നത്. മത്സ്യം വിരലുകൊണ്ട് അമർത്തിയാൽ മാംസം താഴ്ന്നു പോകുന്നുണ്ട് എങ്കിൽ അത് കേടായ മത്സ്യമാണ്. പഴകാത്ത മത്സ്യത്തിന്റെ മാംസം ഉറപ്പുള്ളതായിരിക്കും. അതുകൊണ്ട് ഇത്തരം മത്സ്യം വാങ്ങുന്നത് ഒഴിവാക്കുക. കേടായ മത്സ്യത്തിന്റെ കണ്ണുകൾ വെള്ള പാടയുണ്ടാവുകയും അവ കുഴിഞ്ഞിരിക്കുകയും ചെയ്യും. കേടാവാത്ത മത്സ്യത്തിന്റെ കണ്ണ് തിളങ്ങുന്നതായിരിക്കും. അതുപോലെ നല്ല മത്സ്യത്തിന്റെ ചികളപ്പൂക്കൾ ചുവന്ന നിറത്തിലായിരിക്കും. എന്നാൽ കേടായ മത്സ്യത്തിന്റെ ചികളപ്പൂക്കൾ ബ്രൗൺ നിറത്തിലായിരിക്കും. മത്സ്യം വൃത്തിയാക്കുന്ന സമയത്ത് ചുവന്ന നിറത്തിലുള്ള രക്തം കാണുന്നുണ്ട് എങ്കിൽ അവ ഫ്രഷ് മത്സ്യമാണ്. പഴകിയ മത്സ്യങ്ങൾക്ക് അതുണ്ടാവുകയില്ല. മത്സ്യം വാങ്ങുന്ന സമയത്ത് അഴുകാത്തതും പുതുമ നഷ്ടപ്പെടാത്തതുമായ മത്സ്യമേ വാങ്ങാവൂ. വാങ്ങുന്ന മത്സ്യം എത്രയും വേഗം വൃത്തിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. വൃത്തിയാക്കിയ മത്സ്യം സൂക്ഷിച്ചു വെക്കുകയാണ് എങ്കിൽ ശീതീകരിച്ച മത്സ്യം സൂക്ഷിക്കാവൂ. ഫ്രിഡ്ജ് ഉപയോഗിക്കുകയാണ് എങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനിലയിൽ സൂക്ഷിക്കാവുന്നതാണ്. മത്സ്യം കേടാവാതിരിക്കാൻ ഐസ് ഉപയോഗിക്കുകയാണ് എങ്കിൽ ഒന്ന് രണ്ട് ഡിഗ്രി താപനിലയിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. മത്സ്യത്തിന്റെ കുടലിലും ചെകിളപ്പൂക്കളിലും തൊലിപ്പുറത്തും സൂക്ഷ്മ ജീവികളുണ്ട്. മത്സ്യത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സൂക്ഷ്മജീവികൾ പെരുകി അവ പെട്ടെന്ന് അഴുകാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം മത്സ്യത്തിന്റെ ചികളപ്പൂക്കൾ, കുടൽ അടക്കമുള്ള ആന്തരിക അവയവങ്ങൾ കളഞ്ഞു കഴുകി വൃത്തിയാക്കണം. മത്സ്യം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് എങ്കിൽ ഈ കാര്യം ചെയ്തതിന് ശേഷം സൂക്ഷിക്കുക. ഒരു ദിവസത്തിൽ കൂടുതൽ സൂക്ഷിക്കുന്ന മത്സ്യം ഫ്രീസറിൽ മാത്രമേ സൂക്ഷിക്കാവൂ. ഫ്രീസറിൽ സൂക്ഷിക്കുന്ന മത്സ്യം മേൽപ്പറഞ്ഞ രൂപത്തിൽ വൃത്തിയാക്കിയതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ വെള്ളം നിറച്ച് അതിലിട്ട് വേണം സൂക്ഷിക്കാൻ. ഇങ്ങനെ ചെയ്യുന്നത് വഴി മത്സ്യം അന്തരീക്ഷ വായുവുമായി പ്രവർത്തിച്ചിട്ടുണ്ടാവുന്ന ഓക്സീകരണം തടയാനാകും. ആ കാരണം കൊണ്ട് തന്നെ കാറൽ മണവും ചുവ വ്യത്യാസവും നിറവ്യത്യാസവും ഉണ്ടാകുന്നതും തടയാൻ കഴിയും. ഇങ്ങനെ സംരക്ഷിക്കുകയാണ് എങ്കിൽ മത്സ്യം ഒരാഴ്ചയോളം കേടുകൂടാതെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനാകും. കറണ്ട് ഇടയ്ക്ക് പോയാലും നമ്മൾ വെച്ചിട്ടുള്ള വെള്ളം ഐസായി അതിലായിരിക്കും മത്സ്യം ഇരിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പം ഉണ്ടാവുകയില്ല. അതുപോലെ പാചക സമയത്തും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മത്സ്യം പാചകം ചെയ്യാൻ രുചിക്കൂട്ടുകൾ ഉപയോഗിക്കുമ്പോൾ മസാലക്കൂട്ടുകൾ മഞ്ഞൾ, മല്ലി, മുളക്, ഉപ്പ്, പുളി, കുടംപുളി, വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി മുതലായവക്ക് മത്സ്യത്തിന്റെ ഗുണനിലവാരം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനുള്ള കഴിവുണ്ട്. മത്സ്യം വൃത്തിയാക്കിയ ശേഷം ഈ ചേരുവകൾ കുഴച്ച ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് എങ്കിൽ ഗുണനിലവാരം താരതമ്യേന കൂടുതൽ കാലം സൂക്ഷിക്കാനാകും. നന്നായി കുടംപുളിയും മസാലകളും ചേർത്ത് പാചകം ചെയ്യുന്ന മത്സ്യം സ്വാഭാവികമായ അന്തരീക്ഷത്തിൽ രണ്ടു ദിവസം വരെ കേടാവാതെ സൂക്ഷിക്കാൻ കഴിയും. മത്സ്യം എണ്ണയിൽ വറുത്തു കഴിയുമ്പോൾ അതിലുള്ള അപൂരിത കൊഴുപ്പുകളുടെ ഔഷധ മൂല്യങ്ങളും പോഷക മൂല്യങ്ങളും നഷ്ടപ്പെടും. അതിനാൽ മത്സ്യം കറിവെച്ച് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. മത്സ്യം പാചകം ചെയ്യുമ്പോൾ എപ്പോഴും അടച്ചു വെച്ച് പാചകം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. താരതമ്യേന മറ്റു മാംസങ്ങളെക്കാൾ മത്സ്യം മൃദുവായതിനാൽ വളരെ പെട്ടെന്ന് പാചകം ചെയ്തു തീർക്കാനാകും. മത്സ്യവിഭവങ്ങൾ തിളച്ചതിനു ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം വേവിച്ചാൽ മതിയാകും. കൂടുതൽ സമയം പാചകം ചെയ്യുന്നത് മത്സ്യവിഭവങ്ങളുടെ ഗുണമേന്മ നഷ്ടപ്പെടാൻ കാരണമാകും. പാചകശേഷം ഭക്ഷണം അടച്ചു വെച്ച് സൂക്ഷിക്കുക. അന്തരീക്ഷ ഊഷ്മാവിൽ സൂക്ഷിക്കുകയാണ് എങ്കിൽ മൂന്നാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഇത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കൂടുതൽ നേരം സൂക്ഷിക്കുകയാണ് എങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് സുരക്ഷിതം. സൂക്ഷിച്ചു വെക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ പാചകത്തിന് ശേഷം ചൂടാറുന്നതിന് മുമ്പ് തന്നെ വൃത്തിയുള്ള മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി അടച്ചു വെക്കണം. തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നതാണ് നല്ലത്. ഫ്രിഡ്ജിൽ വെക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഉപയോഗിച്ച് തീർക്കുന്നതാണ് നല്ലത്. ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണം ചൂടാക്കി മാത്രം ഉപയോഗിക്കുക. ഒരിക്കൽ ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് ചൂടാക്കിയ ഭക്ഷണം വീണ്ടും സൂക്ഷിച്ചു വെക്കാതെ അപ്പോൾ തന്നെ ഉപയോഗിച്ച് തീർക്കുക.
ആണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരേക്ക്.